Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ ജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന മുദ്രാവാക്യം അവതരിപ്പിച്ചുകൊണ്ടും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ അവകാശമെന്ന ആശയമുന്നയിച്ചുകൊണ്ടും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സ്വീകരണം നൽകിയത്. വായനാശാലകൾ, അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ, പിടിഎ, സർവീസ് സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകൾ തുടങ്ങിയവയുടെ പ്രതിനിധികൾ ലഘുലേഖ കിറ്റ് വാങ്ങി ജാഥയെ സ്വീകരിച്ചു. മുതിർന്ന പരിഷത്ത് പ്രവർത്തകൻ കെ എം ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ ലിസി കടയ്ക്കൽ വിശദീകരണം നടത്തി.
അതിലിപ്പോഴും ഒരു സ്ത്രീ നിരക്ഷരയാണ് എന്നാണ്. ഈ ഒരു സംവിധാനം, ഇത്തരം രാജ്യം ഇത്തരത്തിൽ പോകുമ്പോഴും നമ്മുടെ കേരളത്തിലെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതിന് ആ കുട്ടികൾക്ക് നടന്നെത്താവുന്ന ദൂരത്തിൽ, പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിൽ നടന്നു പോകാവുന്ന ദൂരത്തിൽ, ഹൈസ്കൂളിലെ കുട്ടികൾക്കാണെങ്കിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച് പോകാവുന്ന തരത്തിലുള്ള വിദ്യാലയങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ 12,600-ലധികം വിദ്യാലയങ്ങളുണ്ട്. നമ്മുടെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തുകയും 12-ാം ക്ലാസ് വരെ പഠിക്കുകയും ചെയ്യുന്ന, പഠന തുടർച്ച ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇന്ത്യയിലെ ദേശീയ രംഗത്ത് നിൽക്കുന്ന പ്രശ്നം, കുട്ടികൾ സ്കൂളിലെത്തുന്നില്ല. എത്തുന്ന കുട്ടികൾ തന്നെ മുഴുവനും 10-ാം ക്ലാസ്സിലോ 12-ാം ക്ലാസ് വരെയോ എത്തുന്നില്ല. നമ്മൾ പറയുന്നത്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറയുന്നത്, ഈ പല വിഭാഗങ്ങളിൽ നിന്നും എത്തുന്ന കുട്ടികൾ, നമ്മുടെ സ്കൂളിൽ എത്തുന്ന കുട്ടികൾ പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അവരെ ഒരു വിവേചനവുമില്ലാതെയാണ് നമ്മുടെ സ്കൂളുകളിൽ ചേർക്കുന്നത്.
കൊടുങ്ങല്ലൂർ മേഖലയിലെ അഞ്ച് യൂണിറ്റുകളിലും ഒപ്പുശേഖരണം നടത്തി തയ്യാറാക്കിയിട്ടുള്ള മുഖ്യമന്ത്രിക്കുള്ള ഭീമഹർജി യൂണിറ്റ് സെക്രട്ടറിമാർ ജാഥയുടെ വൈസ് ക്യാപ്റ്റന് കൈമാറി. പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാഭായ്, ജാഥ മാനേജർ കെ കെ സീമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P S Juna, advocate K P Raviprakash, ജില്ലാ vice president Jaimon Sunny, K S Jaya, doctor K Ramachandran, K C Francis, O N Ajith Kumar, A B Muhammad Sageer, K K Unnikrishnan എന്നിവർ പങ്കെടുത്തു. മേഖലാ ജോയിന്റ് സെക്രട്ടറി അജിത പാടാരിൽ സ്വാഗതവും കൊടുങ്ങല്ലൂർ യൂണിറ്റ് സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ സുധീർ ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സോമൻ കാര്യാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘം പരിഷത്ത് ഗാനങ്ങൾ ആലപിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.